പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266. ചേലക്കരയിലെ കൂട്ട ആത്മഹത്യാശ്രമവും 6 വയസ്സുകാരിയുടെ മരണവും ഐസ്ക്രീമിൽ എലിവിഷം കലർത്തിയാണെന്ന പ്രാഥമിക നിഗമനം. തൃശൂർ ഫോറൻസിക് വിഭാഗവും വിരലടയാള വിദഗ്ധരും chelakkara പോലീസും സംഭവ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. മേപ്പാടത്ത് കൂട്ട ആത്മഹത്യാ ശ്രമം നടന്ന് 6 വയസ്സുകാരി അണിമ മരണപ്പെട്ട സംഭവത്തിലാണ് ഫോറൻസിക് വിരലടയാള വിദഗ്ധർ സ്ഥലത്ത് പരിശോധനയ്ക്കായി എത്തിയത്. കോൽപ്പുറത്തു വീട്ടിൽ 34 വയസ്സുള്ള ശൈലജ, മകൻ 4 വയസ്സുള്ള അക്ഷയ് എന്നിവർ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശൈലജയുടെ നില ഗുരുതരമായി തുടരുകയാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ശൈലജയുടെ ഭർത്താവ് പ്രദീപ് രണ്ടാഴ്ച മുൻപ് മരിച്ചിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലായിരുന്നു കുടുംബം. ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ വീട് അടഞ്ഞുകിടക്കുന്നത് കണ്ട നാട്ടുകാർ പരിശോധിച്ചപ്പോഴാണ് മൂവരെയും അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ മൂന്നുപേരെയും chelakkara താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അണിമയുടെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. Chelakkara police SI Abdul Saleem, ASI Girish, finger print വിഭാഗം ഉദ്യോഗസ്ഥൻ ബാലകൃഷ്ണൻ, സയന്റിഫിക് വിഭാഗം ഉദ്യോഗസ്ഥ ഷംന എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. Phone 8078000222, 6238422503.